ബ്രസ്റ്റ് എന്ന് പറയുന്നത് ഒരു ഹോർമോണിനോട് പ്രതികരിക്കുന്ന ഒരു അവയവമാണ്. ബ്രസ്റ്റ് ചെറിയ തടിപ്പാണെങ്കിൽ, ഇപ്പോൾ ഏർലി ബ്രസ്റ്റ് ക്യാൻസേഴ്സ് ആണെങ്കിൽ അതിനൊരു ആ ഒരു ഭാഗം മാത്രം എടുത്ത് എടുത്ത് കളഞ്ഞാൽ മതി. പക്ഷേ മൾട്ടിപ്പിൾ ക്യാൻസേഴ്സ് ഒരു ബ്രസ്റ്റിൽ വരുന്നു, അല്ലെങ്കിൽ ആ ഒരു ബ്രസ്റ്റിൻ്റെ സൈസ് വെച്ച് നോക്കുമ്പോൾ ട്യൂമർ വളരെ വലുതാണ്, അങ്ങനെ വരുന്നു, അല്ലെങ്കിൽ അത് കക്ഷത്തിലേക്ക് മറ്റ് കഴുത്തിലേക്കെല്ലാം ഒരു സ്റ്റേജ് ത്രീയിലേക്ക് മാറുന്നു. അങ്ങനെയൊക്കെ വരുമ്പോൾ പലപ്പോഴും നമുക്ക് ബ്രസ്റ്റ് കംപ്ലീറ്റ് ആയിട്ട് റിമൂവ് ചെയ്യേണ്ടി വരും. വേദന ഒരിക്കലും ക്യാൻസറിൻ്റെ ലക്ഷണമായിട്ട് എടുക്കുക, അറ്റ്ലീസ്റ്റ് അറ്റ്ലീസ്റ്റ് ബ്രസ്റ്റ് ക്യാൻസറിന് ഏർലി സ്റ്റേജിൽ ഉണ്ടാകണമെന്നില്ല. അപ്പോൾ അങ്ങനെയാണ് സ്റ്റേജ് വൺ വരുന്നത്. അത് ബ്രസ്റ്റ് ക്യാൻസറിൽ നമ്മൾ cancer വന്നാൽ നമ്മൾ ഫീഡിങ് കുറയ്ക്കാൻ പറയും. പക്ഷെ പലപ്പോഴും ഫീഡ് ചെയ്യുന്നവർ cancer വരുന്നത് കാണാറുണ്ട്. അപ്പം ഫീഡ് ചെയ്യുന്ന ആൾക്കാർക്ക് ചിലപ്പോൾ cancer കണ്ടുപിടിക്കും കുറച്ച് കഴിയുമ്പോൾ. ആർത്തവിരാമം എനിക്ക് തോന്നുന്നത് നമ്മൾ ഈ മെനോപോസിൽ hormone replacement therapy H R T എന്ന് പറയും, അതാണ് ക്യാൻസറിൻ്റെ അളവ് കൂട്ടുന്നത്. അത് പ്രൂവൺ ഫാക്റ്റാണ്. കാരണം ഫെർട്ടിലിറ്റി ട്രീറ്റ്മെൻറ്റ് ഇന്ന് നമ്മുടെ നാട്ടിൽ വളരെ കോമൺ ആണ്. അതിൻ്റെ ഭാഗമായിട്ടും ഈ ഓവുലേഷൻ ഉണ്ടാവാനായിട്ട് പല ഹോർമോൺ ഇഞ്ചക്ഷൻസും കുത്തിവെക്കും. അപ്പോഴെല്ലാം അവർക്ക് ഈ ഒരു റിസ്ക് കൊടുക്കുന്നുണ്ട്, നിങ്ങൾക്ക് എന്ത് വന്നാലും നിങ്ങൾ നേരെ പോകണം, പക്ഷേ നേരത്തെ പോകണം. പക്ഷേ ഒരു ഫെർട്ടിലിറ്റിക്ക് പോകേണ്ട ആൾക്ക് ഒരിക്കലും cancer is അതാണല്ലോ ഇമ്പോർട്ടൻറ്റ്. പക്ഷേ ലിവറും ലങ്സും ബോണുമാണ് സാധാരണ ബ്രസ്റ്റ് ക്യാൻസറിൻ്റെ ഇത് വരുന്നത്. അതുകൊണ്ടാണ് നമ്മൾ ഈ ഫോളോ അപ്പ് ചെയ്യുമ്പോഴും ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞാൽ ഇതെല്ലാം നമ്മൾ ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. കാരണം ഈ ബ്രസ്റ്റ് ക്യാൻസറിൻ്റെ ഭാഗമായിട്ട് പലപ്പോഴും പീരീഡ്സ് സ്റ്റോപ്പ് ആവും. അത് യങ് ഏജിലാണെങ്കിൽ പീരീഡ്സ് തിരിച്ചു വരാം, പക്ഷെ നാൽപ്പത് നാൽപ്പത്തഞ്ചിൻ്റെ മുകളിലാണ് തിരിച്ചു വരില്ല.
ഇന്ന് നമ്മളോടൊപ്പമുള്ളത് കൊച്ചി ആസ്റ്റർ മെഡിസിറ്റി ഹോസ്പിറ്റലിലെ ഓങ്കോളജിസ്റ്റ് ഡോക്ടർ അരുൺ ആർ വാര്യറാണ്. നമസ്കാരം ഡോക്ടർ. ഈ ബ്രെസ്റ്റ് കാൻസർ എന്ന വാക്ക് സ്ത്രീകളുമായി ബന്ധപ്പെട്ട് എപ്പോഴും കേൾക്കുന്ന ഒന്നാണ്. എന്തുകൊണ്ടാണ് സ്ത്രീകളിൽ കൂടുതലായിട്ടും ബ്രെസ്റ്റ് കാൻസർ തന്നെ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്?
കാരണം ബ്രസ്റ്റ് എന്ന് പറയുന്നത് ഒരു ഹോർമോണിനോട് പ്രതികരിക്കുന്ന ഒരു അവയവമാണ്. കാരണം ഈ ഒരു പീരീഡ്സ് എല്ലാം വരുന്ന സമയത്ത് ഹോർമോണിൻ്റെ ചേഞ്ചസ് കൊണ്ട് ബ്രസ്റ്റ് ചെറിയൊരു തടിപ്പുകൾ വരികയും പോവുകയും ചെയ്യും. പക്ഷെ ചില കേസുകളിൽ ഇങ്ങനെയുള്ള ഒരു ആക്റ്റീവായിട്ടുള്ള ചേഞ്ചസ് നടക്കുന്ന ഒരു അവയവമായതുകൊണ്ട് തന്നെ അങ്ങനെയുള്ള ചേഞ്ചസ് വരുമ്പോൾ ചിലപ്പോൾ അതിൻ്റെ കാര്യങ്ങൾ മാറി വരാം. അപ്പോൾ അതാണ് ഒരു മെയിനായിട്ട് ഈ ഒരു cancer കൂടാനുള്ളൊരു കാരണമായിട്ട് പറയുന്നത്.
Every story is a unique, every journey matters എന്നാണ് ഇപ്രാവശ്യത്തെ തീം എന്ന് പറയുന്നത് ബ്രസ്റ്റ് ക്യാൻസറുമായി ബന്ധപ്പെട്ട്. ബ്രസ്റ്റ് ക്യാൻസറിന് മാത്രം ഒരു മാസത്തെ അവയർനെസ് ആണ് നൽകുന്നത്, എന്തുകൊണ്ടാണത്?
I think അത് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്, അത് സ്ത്രീകൾക്ക് ഏറ്റവും അധികം കാണുന്ന ക്യാൻസറാണ്. അതുകൊണ്ട് തന്നെ, കാരണം ഇപ്പോൾ നമ്മൾ നൂറ് cancer കേസ് എടുത്തു കഴിഞ്ഞാൽ മുപ്പത് ശതമാനവും ബ്രസ്റ്റ് ക്യാൻസേഴ്സ് ആയിരിക്കാം. അപ്പോൾ അതുകൊണ്ട് നമ്മൾ അതിനെപ്പറ്റി അവബോധം ഉണ്ടാക്കുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. പിന്നെ കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ നേരത്തെ കണ്ടുപിടിക്കാൻ പറ്റുന്ന അസുഖമാണ്, അല്ലെങ്കിൽ സ്ക്രീനിങ് ഉള്ളതാണ്. നമുക്ക് മാമോഗ്രാം പോലെ ടെസ്റ്റുകൾ ചെയ്ത് കഴിഞ്ഞാൽ തൊട്ടാൽ അറിയുന്നതിന് മുമ്പ് തന്നെ നമുക്കത് മനസ്സിലാക്കാൻ പറ്റും. പിന്നെ ഒരാൾക്ക് തൊട്ട് നോക്കിക്കഴിഞ്ഞാൽ അത് വൈറൽ സെൽ കണ്ടുപിടിക്കാൻ പറ്റും. അത് കണ്ടുപിടിച്ചാലും ട്രീറ്റ് ചെയ്യുക. ഇപ്പോൾ ഈവൻ സ്റ്റേജ് ഫോർ ആണെങ്കിൽ പോലും ഒരു അമ്പത് ശതമാനം ആൾക്കാരും വളരെ വർഷങ്ങളോളം മുമ്പോട്ട് പോകുന്ന അസുഖമാണ്. അങ്ങനെ കുറേ അധികം ഒരു ഓൺകോളജി ഭാഗത്ത് നോക്കുകയാണെങ്കിൽ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളുള്ള ഒരു cancer ആയതുകൊണ്ടാണ് ഇത്രയധികം നമ്മളെല്ലാം ബ്രസ്റ്റ് cancer അവയർനെസ്സിന് വേണ്ടി നോക്കുന്നത്.
അപ്പം സ്ത്രീകൾ സ്വാഭാവികമായിട്ടും ബ്രസ്റ്റിൽ ഉള്ള സ്വയം പരിശോധന നടത്തേണ്ടത് അത്യാവശ്യമായിട്ടുള്ളൊരു കാര്യമാണല്ലോ. അപ്പൊ ഏത് രീതിയിലാണ് സ്വയം പരിശോധന നടത്തേണ്ടത്?
അതെ, അത് അത് പറയുന്നത് ബ്രസ്റ്റ് അവയർനെസ് എന്ന് പറയുന്നൊരു ഇതാണ് പറയുന്നത്, കോൺസെപ്റ്റാണ്. കാരണം നമ്മളൊരു ഡോക്ടറെ അടുത്ത് പോയി പരിശോധിക്കുക എന്ന് പറഞ്ഞാൽ പലർക്കും ബുദ്ധിമുട്ടുള്ള കാര്യമായിരിക്കും. അപ്പോൾ അതിൻ്റെ ആവശ്യമില്ല. നമ്മൾ ഗൂഗിളിലൊക്കെ പോയി നോക്കി അറിയാം അതെങ്ങനെ ചെയ്യണം. ഒരു പീരീഡ്സിൻ്റെ ചില പ്രത്യേക ദിവസങ്ങളുണ്ട്. ആ ദിവസങ്ങളിൽ ഒരു മിററിൻ്റെ മുമ്പിൽ നിന്ന് പല രീതിയിൽ അത് പരിശോധിക്കണം. അതിനുള്ള പടങ്ങളെല്ലാം ജസ്റ്റ് ഒന്ന് സെർച്ച് ചെയ്താൽ നമുക്ക് കിട്ടാവുന്നതാണ്. അപ്പോൾ അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ തന്നെ എന്തെങ്കിലും തടിപ്പുകളുണ്ടെങ്കിൽ അറിയാൻ പറ്റും. പിന്നെ ചിലർക്ക് നോർമലായിട്ട് തടിപ്പുകളുണ്ടാകാം. അപ്പോൾ അതന്നെ നമുക്കൊന്നും ചെയ്യേണ്ട കാര്യമില്ല. പക്ഷെ പുതിയതായിട്ട് എന്തെങ്കിലും വരുന്നു, അങ്ങനെ വരികയാണെങ്കിൽ നമ്മൾ ഡെഫിനറ്റ്ലി അതിനെ അതിന് ടെസ്റ്റുകളിലേക്ക് പോകണം.
സ്ത്രീകളിൽ ഫസ്റ്റ് സ്റ്റേജിൽ തന്നെ cancer, breast cancer കണ്ടുപിടിക്കുകയാണെങ്കിൽ അതിനൊരു എന്താ പറയുക, ബ്രസ്റ്റ് റിമൂവലിലേക്കൊന്നും പോകേണ്ടി വരില്ലല്ലോ. അപ്പം ഏത് സ്റ്റേജിലാണ് ഒരു ബ്രസ്റ്റ് റിമൂവൽ കണ്ടീഷനിലേക്കൊക്കെ പോകുന്നത്?
അതെ, അപ്പോൾ ഈ ബ്രസ്റ്റ് ചെറിയ തടിപ്പാണെങ്കിൽ, ഇപ്പോൾ ഏർലി ബ്രസ്റ്റ് ക്യാൻസേഴ്സ് ആണെങ്കിൽ അതിനൊരു ആ ഒരു ഭാഗം മാത്രം എടുത്ത് എടുത്ത് കളഞ്ഞാൽ മതി. പക്ഷേ മൾട്ടിപ്പിൾ ക്യാൻസേഴ്സ് ഒരു ബ്രസ്റ്റിൽ വരുന്നു, അല്ലെങ്കിൽ ആ ഒരു ബ്രസ്റ്റിൻ്റെ സൈസ് വെച്ച് നോക്കുമ്പോൾ ട്യൂമർ വളരെ വലുതാണ്, അങ്ങനെ വരുന്നു, അല്ലെങ്കിൽ അത് കക്ഷത്തിലേക്ക് മറ്റ് കഴുത്തിലേക്കെല്ലാം ഒരു സ്റ്റേജ് ത്രീയിലേക്ക് മാറുന്നു. അങ്ങനെയൊക്കെ വരുമ്പോൾ പലപ്പോഴും നമുക്ക് ബ്രസ്റ്റ് കംപ്ലീറ്റ് ആയിട്ട് റിമൂവ് ചെയ്യേണ്ടി വരും. പക്ഷെ അത് കുറവാണ്. ഇപ്പോൾ പ്രൈവറ്റ് അല്ലെങ്കിൽ നമ്മളൊരു വെസ്റ്റിലൊക്കെ നോക്കുകയാണെങ്കിൽ ഒരു എയ്റ്റി ടു നയൻറ്റി പെർസെൻറ്റേജും ഏർലിയാണ് കൺസർവ് ചെയ്യാൻ പറ്റാറുണ്ട്. ഞങ്ങളുടെ ആശുപത്രികളിൽ നോക്കുകയാണെങ്കിൽ seventy to seventy five percentage conservation ചെയ്യാൻ നമുക്ക് പറ്റാറുണ്ട്.
ഈ സ്റ്റേജ് വൺ മുതലുള്ള പ്രോസസ്സ് ഒന്ന് കൃത്യമായിട്ട് പറയാമോ? നമ്മുടെ ബോഡിയിൽ കാണുന്ന വ്യത്യാസം.
സ്റ്റേ അതെ സ്റ്റേജ് വൺ പലപ്പോഴും ബ്രസ്റ്റിൽ വരുന്ന ചെറിയ തടിപ്പായിരിക്കും. അപ്പോൾ ഈ ഈ പ്രോബ്ലം തന്നെ ആൾക്കാർ പലപ്പോഴും തടിപ്പ് കണ്ടാൽ വേദന ഇല്ലാത്തതുകൊണ്ട് cancer അല്ല എന്ന് വിചാരിക്കുന്നുണ്ട്. പക്ഷെ പലപ്പോഴും വേദന വരുന്ന വലിയ അസുഖങ്ങൾക്ക് മാത്രമേ വരുള്ളൂ. ഇപ്പോൾ മേ ബി അത് നമ്മൾ സ്കിന്നിൽ കയറി പിടിക്കുന്നു, മസിലിൽ കയറി പിടിക്കുന്നു, അങ്ങനെ വരുമ്പോൾ മാത്രമാണ് ഒരു വേദന വരാറുള്ളത്. അപ്പോൾ വേദന ഒരിക്കലും ക്യാൻസറിൻ്റെ ലക്ഷണമായിട്ട് എടുക്കുക, അറ്റ്ലീസ്റ്റ് അറ്റ്ലീസ്റ്റ് ബ്രസ്റ്റ് ക്യാൻസറിന് ഏർലി സ്റ്റേജിൽ ഉണ്ടാകണമെന്നില്ല. അപ്പോൾ അങ്ങനെയാണ് സ്റ്റേജ് വൺ വരുന്നത്. പിന്നെ അവിടുന്ന് കക്ഷത്തിലേക്ക് അത് വ്യാപിക്കാം, അവിടുന്ന് അത് കക്ഷ അവിടുന്ന് കഴുത്തിലെ കഴലകളിലേക്ക് പോകാം. പിന്നെ ചിലർക്ക് മറ്റേ അൺഫോർച്ചുനേറ്റ്ലി വരുമ്പോഴേ തന്നെ ഈ ചെറിയ മുഴ സ്റ്റേജ് ഫോറിൽ വരാറുണ്ട്. ഒരു ട്വൻറ്റി പെർസെൻറ്റ് അങ്ങനെയാണ്. അതായത് അവർ കുറച്ച് ക്വൈറ്റ് അൺഫോർച്ചുനേറ്റ് നമുക്ക് പറയാൻ പറ്റുള്ളൂ. ബാക്കിയുള്ളതെല്ലാം ഇങ്ങനെ ഒരു പാത്വേ വഴിയാണ് ഇത് പോകുന്നത്. അപ്പോൾ പലപ്പോഴും സംഭവിക്കുന്നത് ഏർലി സ്റ്റേജ് വരുമ്പോൾ ആൾക്കാർ ഇതല്ല എന്ന് വിചാരിക്കും, അല്ലെങ്കിൽ അവരിത് മാറ്റി വയ്ക്കും. അവരുടെ പല തിരക്കുകളുണ്ടാകും പലർക്കും, കുട്ടികളുടെ പരീക്ഷയായിരിക്കാം, മക്കളുടെ കല്യാണം എന്തെങ്കിലും ആയിരിക്കും. അപ്പോൾ അതുകൊണ്ടൊക്കെ ചിലപ്പോൾ മൂന്നോ നാലോ മാസം ആൾക്കാർ ഇത് മാറ്റി വയ്ക്കും. ഈ മൂന്നോ നാലോ മാസം കൊണ്ട് തന്നെ ഇത് പതുക്കെ പതുക്കെ വലുതായി ഈ തടിപ്പുകളിലേക്ക് പോയി. ആ അത് പേഷ്യൻസ് തന്നെ പറയും, ഞങ്ങൾ ഞാൻ നോക്കിക്കൊണ്ടിരിക്കുന്നു, പക്ഷേ എനിക്ക് പറ്റിയില്ല, അല്ലെങ്കിൽ എനിക്ക് വരാൻ പേടിയായതുകൊണ്ട് ഞാൻ വന്നില്ല. പക്ഷേ പലപ്പോഴും ഒരു മാസങ്ങൾ മാത്രമേ ഉണ്ടാവുള്ളൂ. ഈ മാസങ്ങൾ കൊണ്ടാണ് ഇത് സ്പ്രെഡായി വരാറ്. ഫസ്റ്റും സെക്കൻഡും സെക്കൻഡ് തേർഡിലേക്ക് നമ്മൾ പോകുന്നു.
ബ്രസ്റ്റ് ക്യാൻസറിനൊക്കെ ചികിത്സ എടുത്തു കഴിഞ്ഞാൽ കൂടുതലായി നമ്മൾ പറയുന്ന കേട്ടിട്ടുള്ള ഒരു കാര്യമാണ് കൈ മുറിയാൻ പിന്നെ പാടില്ല, കറിക്കരിയുമ്പോഴൊക്കെ ശ്രദ്ധിക്കണം എന്നുള്ളത്.
കറക്റ്റ്.
എന്തുകൊണ്ടാണ് അത്ര അങ്ങനെ ഒരു വാദം നിലനിൽക്കുന്നത്?
കാരണം ഈ ബ്രസ്റ്റ് കാൻസർ ഇപ്പോൾ ബ്രസ്റ്റിലെ തടിപ്പ് എടുക്കുമ്പോൾ കക്ഷത്തിലെ കഴലുകൾ എടുത്ത് മാറ്റും. അങ്ങനെ കക്ഷത്തിലെ കഴൽ എടുത്ത് മാറ്റി കഴിയുമ്പോൾ ഈ വെള്ളം കയ്യിൽ നിന്ന് പോകാനായിട്ടുള്ള ചിലപ്പോൾ ബ്ലോക്ക് വരും. അങ്ങനെ വരുമ്പോൾ കയ്യിൽ നീർക്കെട്ട് പോലെയൊക്കെ വരാം. അതിപ്പോൾ കുറവാണ്. ഇപ്പോൾ ഈ പറഞ്ഞ പോലെ ബ്രസ്റ്റ് ഫുൾ റിമൂവൽ ഇല്ലാത്തതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള ഇങ്ങനെയുള്ള നീർക്കെട്ടായിട്ട് വരുന്നത് അപൂർവമാണ്. മേ ബി നൂറിലോ രണ്ടോ ഒന്ന് രണ്ടോ മൂന്നൊക്കെ ഉള്ളൂ. പക്ഷേ ഇങ്ങനെ ആയിരുന്നില്ല ഒരു പത്ത് പതിനഞ്ച് കൊല്ലം മുമ്പ്. ഒരു അമ്പത് ശതമാനം പേർക്കും ഫുൾ ബ്രസ്റ്റ് എടുത്ത് മാറ്റി അപ്പോൾ കയ്യിൽ നീര് വരാറുണ്ട്. അപ്പോൾ ആ ഒരു സിറ്റുവേഷനിൽ ഇൻഫെക്ഷൻ വന്നും നീര് വരാൻ കൂടണ്ട എന്ന് വിചാരിച്ചിട്ടാണ് ഇങ്ങനെ പറയുന്നത്. ഇപ്പോൾ ബ്രസ്റ്റ് കൺസർവേഷൻ ഒക്കെ ആയി ഈ കഴലുകളൊക്കെ റിമൂവ് ചെയ്യുന്ന കുറഞ്ഞ പിന്നെ അതിൽ വലിയൊരു പ്രസക്തി ഇന്ന് വരുന്നില്ല.
എന്തുകൊണ്ടാണ് ഇപ്പോൾ ബ്രസ്റ്റ് മുഴുവനായി റിമൂവ് ചെയ്യേണ്ടാത്തത്? നമ്മുടെ ഒരു ചികിത്സാ രീതിയിൽ വന്ന വ്യത്യാസം തന്നെയാണോ?
അതെ അതെ കാരണം ഒന്ന് അത് ഏർലിയിൽ കണ്ടു കണ്ടുപിടിക്കാൻ പറ്റി. പിന്നെ റേഡിയേഷൻ കൂടി കൂടെ കൊടുക്കും. കാരണം ആ ഒരു ബ്രസ്റ്റിൽ വരാതിരിക്കാനായിട്ട് റേഡിയേഷൻ കൂടി നമ്മൾ കൊടുക്കും. പിന്നെ മരുന്നുകളുണ്ട്. കാരണം ബ്രസ്റ്റ് കാൻസർ ഇപ്പോൾ ഹോർമോൺ റിസപ്റ്റർ ഉണ്ടെങ്കിൽ അതിനെ ബ്ലോക്ക് ചെയ്യുന്ന ഗുളികളുണ്ടാവും, ചിലപ്പോൾ കീമോതെറാപ്പി ഉണ്ടാവും. അപ്പോൾ അങ്ങനെയൊക്കെ വരുമ്പോൾ മൈക്രോസ്കോപ്പിക് ആയിട്ടുള്ള ക്യാൻസേഴ്സിനെ കൂടി നമുക്ക് നമുക്ക് ഒഴിവാക്കാൻ പറ്റും. പിന്നെ ക്യാൻസറിൻ്റെ രീതി എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ബ്രസ്റ്റിൽ തന്നെ വരണമെന്നില്ല. ഈ ചെറിയ തടിപ്പിൻ്റെ തിരിച്ചു വരുന്ന പലപ്പോഴും ഈ ചെറിയ കോശങ്ങൾ ലങ്സിലോ ലിവറിലോ ഇരുന്ന് വളരുന്നതാണ്. അപ്പോൾ അങ്ങനെ തിരിച്ചു വരുമ്പോൾ പലപ്പോഴും അവർക്ക് ബ്രസ്റ്റൊന്നും ഉണ്ടാവണമെന്നില്ല. കാരണം അത് എന്തോ മുമ്പ് വന്നിട്ടുണ്ടായിരുന്നൊരു അസുഖത്തിന്റെ എന്തോ എന്തോ അംശങ്ങൾ എവിടെയോ കടന്നു, അവിടെയാണ് ഈ കീമോനൊക്കെ പ്രസക്തി വരുന്നത്. അപ്പോൾ അഗ്രസീവായിട്ടുള്ള ട്യൂമർ ആണെങ്കിൽ എവിടെയോ കടന്നത് വളരുന്നു. അപ്പോൾ അത് ബ്രസ്റ്റ് വെച്ചാലും ബ്രസ്റ്റ് ഫുൾ എടുത്ത് മാറ്റിയാലും അതിനൊന്നും ഒരു വ്യത്യാസം വരാൻ പോകുന്നില്ല. അപ്പോൾ ഈ തിരിച്ചു വരവും ഈ ബ്രസ്റ്റ് കൺസർവേഷനും തമ്മിൽ ബന്ധമില്ല എന്ന് പഠനങ്ങൾ തെളിയിച്ചോട് കൂടിയിട്ടാണ് നമ്മൾ കുറേയൊക്കെ ഇതിലേക്ക് പോകുന്നത്.
ഈ രണ്ട് ബ്രസ്റ്റിലും ഒരേ സമയത്ത് cancer വരുമോ അതോ ഒരു ബ്രസ്റ്റിൽ മാത്രം?
വരാറുണ്ട്, അത് വരാം. അത് പ്രത്യേകിച്ച് ഈ ബ്രാക്ക ജീൻ എന്നുള്ള മ്യൂട്ടേഷൻ കൊണ്ട് വരുന്നത്, ട്രിപ്പിൾ നെഗറ്റീവ് breast cancer, അങ്ങനെ ചില അപൂർവം ക്യാൻസേഴ്സ് ഉണ്ട്. അത് മേ ബി അഞ്ച് ശതമാനം താഴെ മാത്രമേ തന്നെ വരാറുള്ളൂ, രണ്ടിലും ഒരുമിച്ച് വരാറുണ്ട്. അതുകൊണ്ടാണ് എപ്പോഴും നമ്മൾ ഒരു സൈഡിൽ വരുമ്പോൾ മറ്റേ സൈഡിൽ മാമോഗ്രാം ചെയ്ത് നോക്കുന്നത്. എന്തെങ്കിലും സംശയാസ്പദമായി അവിടെ കണ്ടാൽ നമ്മൾ രണ്ടിനും എടുത്ത് പരിശോധിക്കണമെന്നാണ് നിയമം.
ബ്രെസ്റ്റ് കാൻസർ കണ്ടെത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആദ്യത്തെ സ്റ്റേജൊക്കെ ആണെങ്കിൽ നമുക്ക് കുട്ടികളെ മുലയൂട്ടാൻ വേണ്ടിയിട്ടൊക്കെ സാധിക്കുമോ?
അത് ബ്രസ്റ്റ് ക്യാൻസറിൽ നമ്മൾ cancer വന്നാൽ നമ്മൾ ഫീഡിങ് കുറയ്ക്കാൻ പറയും. പക്ഷെ പലപ്പോഴും ഫീഡ് ചെയ്യുന്നവർ cancer വരുന്നത് കാണാറുണ്ട്. അപ്പം ഫീഡ് ചെയ്യുന്ന ആൾക്കാർക്ക് ചിലപ്പോൾ cancer കണ്ടുപിടിക്കും കുറച്ച് കഴിയുമ്പോൾ.
ഓക്കെ
പക്ഷെ അപ്പോഴും ശാസ്ത്രം പറയുന്നത് ഈ കോശങ്ങൾ ഇപ്പോൾ കുട്ടിയുടെ ആ ഉള്ളിൽ പോയാലും കുട്ടിയുടെ പ്രതിരോധ ശക്തിയെ cancer കോശങ്ങളെ കളഞ്ഞോളും.
ഓക്കെ
അപ്പോൾ അതുകൊണ്ട് തന്നെ ഇങ്ങനെ നമുക്ക് ആ ഒരു ബ്രസ്റ്റിൽ ഫീഡ് ചെയ്തെന്ന് വെച്ചിട്ട് ആ മുലപ്പാൽ കുടിച്ചുകൊണ്ട് കുട്ടിയിൽ cancer വരുന്ന വരുന്നൊന്നും എവിടെ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. അതിന് കാരണം ഇതാണ് പറയുന്നത്. കാരണം കുട്ടിയുടെ ഇമ്മ്യൂൺ സിസ്റ്റം ആ അബ്നോർമലായിട്ടുള്ള കോശങ്ങളെ നശിപ്പിച്ച് കളയുന്നു. അമ്മയ്ക്ക് അൺഫോർച്ചുനേറ്റ്ലി അമ്മയുടെ ഇമ്മ്യൂൺ സിസ്റ്റം ചെയ്യാത്തതുകൊണ്ടാണ് അമ്മയ്ക്ക് cancer വന്നത്. അത്രയാണ് അതിൽ റീസൺ.
പ്രായം ഒരു പ്രധാന ഘടകമാണോ ബ്രസ്റ്റ് ക്യാൻസറിൽ?
അതെ, യെസ് യെസ് അതെ.
ഏതൊക്കെ പ്രായം തൊട്ടാണ് നമുക്ക് ബ്രസ്റ്റ് cancer തിരിച്ചറിയുന്നത്?
ഇപ്പം നമ്മൾ ഇപ്പം ഞാൻ മെജോറിറ്റി വരുന്നത് ആ മറ്റേ മെനോപോസായ ആർത്തവവിരാമം കഴിഞ്ഞ സ്ത്രീകൾക്കാണ് breast cancer വരുന്നത്. അമ്പത് വയസ്സിന് മുകളിലുള്ളവർക്കാണ്. പക്ഷേ ഇപ്പോൾ ഞാൻ ട്രീറ്റ് ചെയ്യുന്ന ഏറ്റവും യങ്ങസ്റ്റ് breast cancer ഇരുപത്തി രണ്ട് വയസ്സുള്ള കുട്ടിയാണ്. അപ്പോൾ ഏത് പ്രായത്തിലും വരാം. കാരണം അപ്പോൾ ഇരുപത്തിരണ്ടുകൾ മുപ്പതുകളിലൊക്കെ നമ്മൾ കൂടുതൽ കാണുന്നുണ്ട്. നാൽപ്പതുകളിൽ മുമ്പൊക്കെ അപൂർവമായിരുന്നു, ഇപ്പോൾ നാൽപ്പതുകളിലും അപൂർവമൊന്നുമല്ല. അങ്ങനെ ഏത് പ്രായത്തിലും നമ്മൾ breast cancer കാണുന്നുണ്ട്. ഇന്ത്യയിൽ പ്രത്യേകിച്ചും വെസ്റ്റിനെ അപേക്ഷിച്ച് പത്ത് വർഷം മുമ്പാണ് breast cancer വരുന്നതാണ് പറയുന്നത്. മേ ബി അമ്പതുകളിലാണ് നമ്മുടെ നാട്ടിൽ കൂടുതലും കാണുന്നത്.
ഇപ്പം ഡോക്ടർ പറഞ്ഞല്ലോ ഇരുപത്തിരണ്ട് വയസ്സുള്ള ഒരു കുട്ടി മുന്നിൽ വന്നിരിക്കുമ്പോൾ ചിലപ്പോൾ അത് ഭയങ്കര നിസ്സഹായമായിട്ടായിരിക്കുമല്ലോ ഇരിക്കുന്നത്, ലൈഫിനെ കുറിച്ചുള്ള പ്രതീക്ഷകളൊക്കെ അസ്തമിച്ചതുപോലെ ആയിരിക്കുമല്ലോ.
അതെ,
അപ്പൊ ആ കുട്ടീനെ എങ്ങനെയാണ് ഡോക്ടർ ജീവിതത്തിലേക്ക് തിരിച്ചുകൊണ്ടുവരിക? ഇതൊരു ഇതിൽ നമുക്ക് അതിജീവിക്കാൻ പറ്റുമെന്നൊരു പോസിറ്റീവ് എനർജി എങ്ങനെയാണ് കൊടുക്കുക?
ഫോർച്ചുനേറ്റ്ലി ആ കുട്ടി അങ്ങനെ ആയിരുന്നില്ല. കാരണം ആ കുട്ടിയുടെ അച്ഛനൊരു cancer വന്നിരുന്നു. ഇത് യാതൊരു ബന്ധവുമില്ല. അപ്പോൾ അച്ഛൻ്റെ ക്യാൻസറും അച്ഛൻ്റെ പ്രശ്നങ്ങളെല്ലാം ആ കുട്ടി കണ്ടുകൊണ്ട് തന്നെ ഈ തടിപ്പ് വന്നപ്പോൾ she was very brave. അപ്പോൾ ആളതിനെ കറക്റ്റായിട്ട് ഫേസ് ചെയ്തു. കാരണം ഒന്ന് ഞാൻ തോന്നുന്നത് യങ് ഏജ് ആകുമ്പോൾ അവർക്ക് ഡിപ്രഷൻ അടിക്കാൻ സമയമില്ല. They need to അവരുടെ ഇപ്പോൾ നമ്മൾ ഇരുപതുകളിൽ കുറേ പേരെ നമ്മൾ കണ്ടിട്ടുണ്ട്. അവരുടെ ഉദ്ദേശം എന്താ, ഇത് ട്രീറ്റ് ചെയ്യുക, അടുത്ത അവരുടെ അടുത്ത ഇതിലേക്ക് പോവുക.
അവർക്ക് പല എയിംസും ഉണ്ടാവും. അപ്പോൾ ഇതൊക്കെ ഒരു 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 പ്രശ്നം മാത്രമാണ്, ഇതിനെ അവർ സോൾവ് ചെയ്ത് അങ്ങനെ ആൾക്കാർ കാണുന്നവരുണ്ട്. Definitely emotional thing will be there. പക്ഷെ അതിൻ്റെ കൂടെ അവർ അതിനെ ഫേസ് ചെയ്ത് അവർക്കറിയാം പിന്നെ ചികിത്സയുണ്ട്, മാറ്റാവുന്നതാണ്, അല്ലെങ്കിൽ they are well informed, അതിനെ പറ്റി അറിഞ്ഞ് അറിയുന്ന ആൾക്കാരാണ്. അപ്പോൾ ഈ ഒരു കോസ്മെറ്റിക് പ്രശ്നങ്ങൾ, മുടി പോകുന്നത് അല്ലെങ്കിൽ എല്ലാം ബുദ്ധിമുട്ട് തന്നെയാണ്, അല്ല ഞാൻ പറയുന്നില്ല. പക്ഷെ അതിലുപരി അതിനെ ഒരു പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുന്നവരാണ് അറ്റ്ലീസ്റ്റ് നമ്മൾ കാണുന്നത്. ഇപ്പോൾ പേടിച്ച് നമ്മുടെ അടുത്ത് വരാത്തവരുണ്ടോ എനിക്കറിയില്ല, പക്ഷെ നമ്മൾ കാണുന്ന കൂടുതൽ പേഷ്യൻസും അങ്ങനെ ആ ഒരു പോസിറ്റീവ് എനർജി അവർ ഫീൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആദ്യത്തെ ആ ഒരു ഇത് കഴിഞ്ഞാൽ they are also more physically fit. അപ്പോൾ ഒരു അമ്പത് വയസ്സ് കഴിഞ്ഞ ആൾക്ക് ട്രീറ്റ്മെൻറ്റ് ബുദ്ധിമുട്ടാണെങ്കിൽ ഇവർക്കതാവണമെന്നില്ല, കാരണം അതേ ട്രീറ്റ്മെൻറ്റാണ് ഇവർക്കും കൊടുക്കുന്നത്. അപ്പോൾ അവർ ഫിസിക്കലി അതിനെ നന്നായിട്ട് അതിനെ അവർക്ക് വിത്ത്സ്റ്റാൻഡ് ചെയ്യാൻ പറ്റും. അങ്ങനെയുള്ള ക്യൂറിലേക്ക് പോകുന്നത് നമ്മൾ കാണുന്നുണ്ട്.
ഈ ആർത്തവ വിരാമവുമായി ബന്ധപ്പെട്ട് തന്നെ ചിലപ്പോൾ ചിലർക്ക് ഓവർ ബ്ലീഡിങ് ഉണ്ടാവാനുള്ള സാധ്യതയുണ്ടല്ലോ ഒരു ഹോർമോൺ ചേഞ്ചിന്റെ ഭാഗമായിട്ട്.
അതെ,
ഇതിന്റെ ഭാഗമായി തന്നെ അവർ മെഡിസിൻ, എക്സ്ട്രാ മെഡിസിൻ എടുക്കാനുള്ള സാധ്യതയുണ്ട്. ഇത്തരം മെഡിസിൻസ് ക്യാൻസറിന്, ബ്രസ്റ്റ് കാൻസർ പോലെയുള്ള അതിന് കാരണമാകുമെന്നൊരു വാദവും ഉണ്ടല്ലോ. ആ വാദം ശരിയാണോ?
ആർത്തവിരാമം എനിക്ക് തോന്നുന്നത് നമ്മൾ ഈ മെനോപോസിൽ hormone replacement therapy H R T എന്ന് പറയും, അതാണ് ക്യാൻസറിൻ്റെ അളവ് കൂട്ടുന്നത്. അത് പ്രൂവൺ ഫാക്റ്റാണ്. കാരണം ഇതെല്ലാം ഹോർമോണിൻ്റെ ബന്ധപ്പെട്ടിരിക്കുമല്ലോ. അപ്പോൾ ഈ ഈസ്ട്രജൻ കൂടുതൽ കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് ക്യാൻസറിൻ്റെ അളവ് കൂടുതലാണ്. അതാണ് വെസ്റ്റിലൊക്കെ മേ ബി കഴിഞ്ഞ സെഞ്ചുറിയിലായിരിക്കും അവർ നയൻറ്റീസിലെല്ലാം ഈ ഹോർമോൺ റീപ്ലേസ്മെൻറ്റ് കോമൺ ആയിരുന്നു. അപ്പോൾ കുറേ ബ്രസ്റ്റ് ക്യാൻസേഴ്സ് കണ്ടിട്ടുണ്ട്. പിന്നെ അവരതിനെപ്പറ്റി ബോ ബോധേഡായി അതിൻ്റെ ഡോസ് മാറ്റി. പക്ഷെ ഇപ്പോഴും ആ റിസ്ക് പറയും. കാരണം ഹോർമോൺ റീപ്ലേസ്മെൻറ്റ് വേറെ കുറേ കാര്യങ്ങൾ ഗുണങ്ങളുണ്ട്, പക്ഷേ ഈ ഒരു റിസ്ക് പറയാറുണ്ട്. May be same thing fertility ട്രീറ്റ്മെൻറ്റിൽ important ആണ്. കാരണം ഫെർട്ടിലിറ്റി ട്രീറ്റ്മെൻറ്റ് ഇന്ന് നമ്മുടെ നാട്ടിൽ വളരെ കോമൺ ആണ്. അതിൻ്റെ ഭാഗമായിട്ടും ഈ ഓവുലേഷൻ ഉണ്ടാവാനായിട്ട് പല ഹോർമോൺ ഇഞ്ചക്ഷൻസും കുത്തിവെക്കും. അപ്പോഴെല്ലാം അവർക്ക് ഈ ഒരു റിസ്ക് കൊടുക്കുന്നുണ്ട്, നിങ്ങൾക്ക് എന്ത് വന്നാലും നിങ്ങൾ നേരെ പോകണം, പക്ഷേ നേരത്തെ പോകണം. പക്ഷേ ഒരു ഫെർട്ടിലിറ്റിക്ക് പോകേണ്ട ആൾക്ക് ഒരിക്കലും cancer is അതാണല്ലോ ഇമ്പോർട്ടൻറ്റ്. അപ്പോൾ അങ്ങനെ ഒരു ആ ഒരു പ്രോസ് ആൻഡ് കോൺസ് അത് ബാലൻസ് ചെയ്തിട്ട് പോകണം. പിന്നെ എപ്പോഴും അറിഞ്ഞിരിക്കണം, ഇങ്ങനെയുള്ള ട്രീറ്റ്മെൻ്റ് ഒക്കെ എടുത്തു കഴിഞ്ഞാൽ റിസ്ക് കൂടുതലാണ്, ഡൗട്ട് ഉണ്ടെങ്കിൽ വരണം. നമ്മളും കാണുന്നുണ്ട് അങ്ങനെ ട്രീറ്റ്മെൻറ്റ് എടുത്ത് വരുന്നവർ
അപ്പം ഈ ഫെർട്ടിലിറ്റിക്ക് വേണ്ടി ട്രീറ്റ്മെന്റ് എടുക്കുന്നവരോട് കൃത്യമായി തന്നെ പറയണമെന്ന്.
പറയുന്നുണ്ട്. ഓ യെസ്, അവരോട് ചോദിച്ചാൽ അറിയാം, ഡോക്ടേഴ്സ് എല്ലാം ഇന്നത്തെ കാലത്ത് പറഞ്ഞിട്ട് തന്നെയാണ് ചെയ്യുന്നത്.
അപ്പൊ അവരത്തരം ഒരു ട്രീറ്റ്മെന്റിന് മുതിരുകയും ചെയ്യും കുട്ടി എന്നൊരു.
കാരണം റിസ്ക് കുറവാണല്ലോ. കാരണം എന്ന് വെച്ചാൽ എല്ലാവർക്കും വരണമെന്നല്ല, ഇത് ഇത് ചെയ്ത് കഴിഞ്ഞാൽ എല്ലാവർക്കും വരണമെങ്കിൽ ഡെഫിനറ്റ്ലി അത് കൊടുക്കാൻ പറ്റില്ല.
ഓക്കെ.
ആ റിസ്ക് കൂട്ടുന്നെന്നേ പറയുന്നുള്ളൂ. അപ്പോൾ അത് അത് പറയുന്ന കാരണം അവർ അതിനെപ്പറ്റി അവെയർ ആയിരിക്കണം എന്നുള്ളതുണ്ട്.
ഈ ബ്രസ്റ്റ് റിമൂവ് ചെയ്യേണ്ട ഒരു സാഹചര്യം നിർബന്ധമായും വരുന്ന ഘടകങ്ങളുണ്ട്, ഘട്ടങ്ങൾ ഉണ്ടാവാറുണ്ടോ?
അതെ, വലിയ തടിപ്പുകളാണെങ്കിൽ ഡെഫിനറ്റ്ലി വേണ്ടി വരും. കാരണം കൺസർവേഷൻ എപ്പോഴും പറ്റണമെന്നില്ല. ഒരു അഞ്ച് സെൻറ്റിമീറ്ററിന് മുകളിൽ തടിപ്പുകളൊക്കെ ആണെങ്കിൽ നമുക്ക് നോർമൽ ബ്രസ്റ്റ് കുറവായിരിക്കുമല്ലോ, അപ്പോൾ റിസ്ക് കൂടുതലാണ്, അപ്പോൾ റിമൂവൽ വേണ്ടി വന്നേക്കും.
അത്തരത്തിൽ എക്സ്ട്രാ ഫിറ്റിംഗ് എന്തെങ്കിലും ചെയ്തു കൊടുക്കാൻ പറ്റും? ഇവരുടെ ഒരു കോൺഫിഡൻസ് കൂടി ബാധിക്കുമല്ലോ.
ആ അത് ഡെഫിനറ്റ്ലി നമ്മുടെ പ്ലാസ്റ്റിക് സർജറി ഇപ്പോൾ ഇതിൻ്റെ ഒരു ഭാഗമാണ്. ഇപ്പോൾ കോസ്മെറ്റിക് സർജറി അല്ലെങ്കിൽ ഇതെല്ലാം പലപ്പോഴും റീകൺസ്ട്രക്ഷനും, ഇപ്പോൾ ബ്രസ്റ്റ് കൺസർവേഷൻ ചെയ്താലും റീകൺസ്ട്രക്ഷൻ ചെയ്യുന്നവരുണ്ട്.
അപ്പോൾ അതെല്ലാം ഇപ്പോൾ എല്ലാ സെൻറ്റേഴ്സിലും ചെയ്യുന്നുണ്ട്. ആ ഒരു ടീമിൻ്റെ ഭാഗമായിട്ട് പ്ലാസ്റ്റിക് സർജൻസ് ഉണ്ട്. ചിലർ ഇമീഡിയറ്റ് റീകൺസ്ട്രക്ഷൻ ചെയ്യാറുണ്ട്, ചിലർ ഇപ്പോൾ റേഡിയേഷൻ എല്ലാം കഴിഞ്ഞ് വീണ്ടും ചെയ്യാറുണ്ട്. അപ്പോൾ I think ഒരു ടീമായിട്ട് പ്ലാസ്റ്റിക് സർജൻസ് കൂടി വന്നേ പിന്നെ ഒരു കോസ്മോസിസ് ഒരു പ്രോബ്ലമേ അല്ല ഇന്നത്തെ സിറ്റുവേഷൻ.
വർഷങ്ങളോളം മെഡിസിൻ കഴിക്കേണ്ടി വരുന്ന ഒരു കണ്ടീഷൻ ഉണ്ടാവുന്നുണ്ടല്ലോ.
അതെ,
അത്തരം കണ്ടീഷൻ വരുമ്പോൾ അത് നമ്മുടെ വൃക്കേനെയോ കരളിനെയോ ഒക്കെ ബാധിക്കാനുള്ള ഒരു സാധ്യതയുണ്ടോ? കാരണം ഇതൊരു ഹൈ ഡോസ് ഗുളിക കൂടിയായിരിക്കില്ലേ?
അല്ലല്ല, ഇതൊരു ഹോർമോണിൻ്റെ അളവ് കുറയ്ക്കുന്ന ഒരു മരുന്ന് മാത്രമേ ഇതിൽ വരുന്നുള്ളൂ.
ഓക്കെ
അപ്പോൾ അതിൻ്റെ സൈഡ് എഫക്ട്സ് പറഞ്ഞാൽ ചിലപ്പോൾ എല്ലിൻ്റെ ബലം കുറയാം എന്നാണ്.
ഓക്കെ
അപ്പോൾ അതിന് നമ്മൾ കാൽസ്യം എല്ലാം കൊടുക്കാറുണ്ട്. അല്ല നിങ്ങൾക്ക് ബോഡി പെയിൻസ് വരികയാണെങ്കിൽ അതിനുള്ള ടെസ്റ്റുകളും ചെയ്ത് നോക്കാൻ പറ്റും. അല്ലാതെ ഒരു ഇതൊക്കെ ലക്ഷക്കണക്കിന് ആൾക്കാർ ലോകത്തെല്ലാം കഴിക്കുന്ന മരുന്നുകളാണ്. അതുകൊണ്ടൊരു അതിന് സൈഡ് എഫക്ട്സ് ഒക്കെ ഒരു റിപ്പോർട്ടഡ് അല്ല.
മെഡിസിൻ കഴിക്കുമ്പോൾ സൈഡ് എഫക്ട്സ് ഉണ്ടാകുമെന്ന് പറയുന്ന വാദം അപ്പോൾ കൃത്യമായിട്ടും
അല്ല, സൈഡ് എഫക്ട്സ് ഉണ്ടെങ്കിൽ നമ്മൾ ശ്രദ്ധിക്കണം. അതാണ് ഇതിൻ്റെയൊക്കെ ഉദ്ദേശിക്കുന്നത്. ഇപ്പോൾ നമ്മൾ അങ്ങനെയൊക്കെ ഒരു പാരസെറ്റമോൾ പോലും നമുക്ക് കഴിക്കാൻ പറ്റില്ല, കാരണം അതിൻ്റെ സൈഡ് എഫക്ട് നമ്മൾ ഗൂഗിളിൽ പോയി നോക്കി കഴിഞ്ഞാൽ എല്ലാം ഉണ്ടാവും.
കഴിക്കാൻ പറ്റില്ല, അതാണ് ഞാൻ ചോദിക്കുന്നത്. അതെ,
അപ്പോൾ ഇതിനെല്ലാം നമ്മൾ അതിൻ്റെ പ്ലസ് മൈനസ് അറിഞ്ഞിരിക്കുക. I think that is ഏത് കാര്യം പോലെ തന്നെ നമ്മൾ ഏത് തീരുമാനം എടുത്താലും അത് രണ്ട് രീതിയിലും പോകല്ലോ. അപ്പോൾ അത് തന്നെയാണ് എല്ലാ ട്രീറ്റ്മെൻറ്റിനും വരുന്നത്. ഈ ട്രീറ്റ്മെൻറ്റ് ഇതെല്ലാം പോസിറ്റീവ് ഉണ്ട്. ഇപ്പോൾ cancer ആണെങ്കിൽ അഡ്വാൻസ് cancer കീമോ ചെയ്തില്ലെങ്കിൽ എന്തായാലും പ്രശ്നമാണ്. അപ്പോൾ അങ്ങനെ ലൈഫിനെ തന്നെ ബാധിക്കും. അപ്പോൾ നമ്മൾ ആ റിസ്ക് എടുത്ത് കീമോ ചെയ്യും എന്ന് വെച്ചാൽ അതുകൊണ്ട് പ്രശ്നങ്ങൾ ഉണ്ടാവാറുണ്ട്. ഇപ്പോൾ ബ്രസ്റ്റ് കാൻസർ കൊടുക്കുന്ന മരുന്നുകൊണ്ട് പലർക്കും ഹാർട്ടിൻ്റെ പ്രശ്നങ്ങൾ വരാറുണ്ട്. പക്ഷെ അത് റിവേഴ്സിബിളാണ്. അപ്പോൾ നമുക്കത് അറിയാം. ഇപ്പോൾ ചില മരുന്നെടുത്താൽ ഹാർട്ടിനെ ബാധിക്കാം. അപ്പോൾ നമ്മൾ എക്കോ എടുത്ത് നോക്കും, സിംറ്റംസ് ഉണ്ടെങ്കിൽ അവർക്ക് അതിനെ നേരത്തെ നിർത്തി നോക്കുക. അപ്പോൾ ഇതെല്ലാം ഉദ്ദേശിക്കുന്നത് ഇല്ല എന്നുള്ളതല്ല, കറക്റ്റായിട്ട് തന്നെ നമ്മൾ നോക്കി കൊണ്ടുപോകണം. അപ്പോൾ ഒരിക്കലും സൈഡ് എഫക്ട്സിനെ പേടിച്ച് ട്രീറ്റ്മെൻറ്റ് എടുക്കാതിരിക്കരുത്. കാരണം അങ്ങനെ വന്നു കഴിഞ്ഞാൽ അസുഖം ഡെഫിനറ്റ്ലി പ്രശ്നം ഉണ്ടാക്കും. പിന്നെ ഒരു അഡ്വാൻസ് സ്റ്റേജ് വരുമ്പോൾ കൂടുതൽ മരുന്നുകൾ വേണ്ടി വരും. അപ്പോൾ ഇങ്ങനെയുള്ള ഡയഗ്നോസ് ആയിട്ടുള്ള മറ്റേ ട്രീറ്റ് അസുഖങ്ങൾക്ക്, പ്രത്യേകിച്ച് ക്യാൻസറിനെ പോലുള്ളവർക്ക് സൈഡ് ഇഫക്റ്റിന് ഒരിക്കലും റെലവെൻറ്റേ അല്ല. അതെല്ലാം നമ്മൾ പറയുന്നത് തന്നെ പറ്റി അറിയാൻ വേണ്ടി മാത്രമാണ്. അപ്പം പിന്നെ വ്യക്തമായിട്ട് നമുക്കതിനെ നേരിടാൻ പറ്റും. അത്ര ഉദ്ദേശിക്കുന്നത്.
ബ്രസ്റ്റ് വിഭാഗത്തിരിക്കുന്നത് കൊണ്ട് തന്നെ നമ്മൾ ബ്രസ്റ്റ് കാൻസർ വരുമ്പോൾ അത് നമ്മുടെ കരളിനെയോ ഹൃദയത്തെയോ ഒക്കെ ബാധിക്കാനുള്ളൊരു സാധ്യതയില്ലേ?
അല്ല, ബ്രസ്റ്റ് ഏത് cancer പോലെ തന്നെ സ്പ്രെഡ് ആകാനുള്ള ചാൻസ് ബ്രസ്റ്റ് ക്യാൻസറിനുണ്ടല്ലോ.
ഉണ്ട്.
അപ്പോൾ അതുകൊണ്ടാണ് ഈ ഏർലി സ്റ്റേജ് ആയാലും പലപ്പോഴും അത് തിരിച്ചു വരുന്നത്, അല്ലെങ്കിൽ അഡ്വാൻസ് സ്റ്റേജിൽ അത് പല അവയവങ്ങളിലും ബാധിക്കുന്നത്. ഡെഫിനറ്റ്ലി യെസ്, അതിൽ അത് ലിവറിലേക്കും ലങ്സിലേക്കും പോകുന്നത് വളരെ കോമൺ ആണ്. ഹാർട്ട് വളരെ അപൂർവമാണ്, പക്ഷെ ലിവറും ലങ്സും ബോണുമാണ് സാധാരണ ബ്രസ്റ്റ് ക്യാൻസറിൻ്റെ ഇത് വരുന്നത്. അതുകൊണ്ടാണ് നമ്മൾ ഈ ഫോളോ അപ്പ് ചെയ്യുമ്പോഴും ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞാൽ ഇതെല്ലാം നമ്മൾ ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. എല്ലാ വർഷവും ചെക്കപ്പുകൾ പറയുന്നതിന് വേണ്ടിയിട്ടാണ്.
അപ്പം ബ്ലഡ് cancer വരുന്നപ്പം ഇതിന്റെ ഭാഗമായി ബ്ലഡ് cancer സംഭവിക്കും, അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
ബ്ലഡ് cancer ഇതിൻ്റെ ഭാഗമല്ല. ഇപ്പോൾ ഈ മുമ്പ് പറഞ്ഞ പോലെ കീമോതെറാപ്പി ചെയ്ത് കഴിഞ്ഞാൽ ആയിരത്തിൽ ഒരാൾക്ക് ഈ അവർ ഡി എൻ എ ഡാമേജ് വന്ന് ബ്ലഡ് cancer വരാം. അപ്പോൾ ഞങ്ങളെല്ലാം ഹോസ്പിറ്റലിൽ കാണുന്നുണ്ട്.
ഓക്കെ,
അപ്പോൾ അങ്ങനെ സംഭവിക്കും. കാരണം അതെല്ലാം നമ്മുടെ ഒരു ഡി എൻ എ ആയിട്ടുള്ള പ്രശ്നമാണ്. എന്ന് വെച്ചാൽ നമുക്ക് നൂറിൽ എത്ര പേര് അതുകൊണ്ട് നമ്മൾ രക്ഷപ്പെടുന്നു.
രക്ഷപ്പെടുന്നു.
അപ്പോൾ നമ്മൾ ആയിരത്തിൽ ഒരാൾക്ക് അപ്പോൾ വീണ്ടും നമ്മൾ ആക്സിഡൻ്റ് കഥയിലേക്ക് വരും. കാരണം ആ ഒരു റിസ്ക് എടുത്തിട്ട് മുമ്പോട്ട് പോയി നമുക്ക് പറ്റില്ല. കാരണം എല്ലാ കാര്യങ്ങളും അങ്ങനെയാണല്ലോ. അപ്പോൾ ആ ഒരു റിസ്ക് നമുക്കറിയാം. ഇപ്പോൾ നമ്മളും കാണാറുണ്ട്. അപ്പോൾ പേഷ്യൻസ് പലപ്പോഴും വളരെ ബുദ്ധിമുട്ടായിരിക്കും. കാരണം അവർ cancer കംപ്ലീറ്റ്ലി മാറി ഇത് ഇത് തിരിച്ചു വന്നു. പക്ഷെ അത് വെൽ അത് എല്ലാ സ്ഥലത്തും പറഞ്ഞിട്ടുള്ളൊരു കാര്യം തന്നെയാണ് ഈ ഒരു റിസ്ക് ഉണ്ടെന്നുള്ളത്.
ഈ ബ്ലഡ് cancer അല്ലെങ്കിൽ cancer ചികിത്സിച്ച് ഭേദമാക്കി കഴിഞ്ഞാൽ ചിലപ്പോൾ പത്ത് വർഷമൊക്കെ കഴിഞ്ഞ് cancer വീണ്ടും വരുന്നുണ്ടല്ലോ.
അതെ,
അപ്പൊ അത്രയും നാൾ ഈ കോശങ്ങൾ ഉള്ളിൽ പതുങ്ങിയിരുന്നു, പിന്നീട് അത് സ്പ്രെഡ് ആവുന്നതും നമുക്ക് അത് കഴിഞ്ഞ് തുടർ എന്താ പറയാ, നമ്മൾ പരിശോധനകളൊക്കെ ഉണ്ടപ്പോഴും കണ്ടുപിടിക്കാൻ പറ്റാതെ വരുന്നത് എന്തുകൊണ്ട്?
പറ്റാതെ പെട്ടെന്ന് വരും. അതെല്ലാം നമ്മൾ സയൻസ് അത്ര എത്തിയിട്ടില്ലെന്ന് മാത്രം എനിക്ക് അതിനൊക്കെ പറയാൻ പറ്റില്ല. കാരണം ഇതെല്ലാം നമ്മളിപ്പോൾ കണ്ടുപിടിക്കുന്നത് നമ്മളൊരു സ്കാനിൽ ഉണ്ടെങ്കിലേ അറിയുന്നുള്ളൂ, അല്ലെങ്കിൽ ഒരു പേഷ്യൻ്റ് സിംറ്റമായിട്ട് വരുമ്പോൾ ഒരു തടിപ്പ് വരുമ്പോഴേ അറിയുന്നുള്ളൂ. അവിടെയാണ് നമ്മൾ circulating tumour D N A പോലെയുള്ള പുതിയ കാര്യങ്ങളൊക്കെ വരുന്നത്. അതിപ്പോൾ ഈ കുടലിലെ ക്യാൻസറിനൊക്കെ ബ്രസ്റ്റിൽ വന്നിട്ടില്ല. കാരണം ഈ ഈ cancer കോശങ്ങൾ ചില ഡി എൻ എ ബ്ലഡിലേക്ക് കൊണ്ടുവിടും. അപ്പോൾ ഒരു അതൊരു തടിപ്പാകുന്നതിന് മുമ്പ് തന്നെ കണ്ടുപിടിക്കും. ഇപ്പോൾ കൊളസ്ട്രോളോ ഷുഗറോ പോലെ കണ്ടുപിടിക്കാൻ പറ്റും എന്നൊക്കെയാണ് സയൻസ് പോകുന്നത്. പക്ഷേ അതിൻ്റെ പ്രോബ്ലം അതിൻ്റെ ഒരു ടെക്നിക് ടെക്നോളജി ഒന്നും ഇനിയും അത്ര ഇപ്പം ആയിട്ടില്ല. ഡെഫിനറ്റ്ലി വരും. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമുക്കൊരു ഷുഗറോ ടെസ്റ്റ് ബ്ലഡ് ടെസ്റ്റ് ചെയ്യുന്ന പോലെ ബ്ലഡിൽ circulating tumour D N A ഉണ്ട്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമുക്ക് നേരത്തെ ചികിത്സ കൊടുക്കാം. ഞങ്ങൾക്ക് സയൻസ് ഫിക്ഷനിലേക്ക് പോകണമെന്ന് തോന്നരുത്. പക്ഷെ അത് മാത്രമേ ഉത്തരമുള്ളൂ. കാരണം അങ്ങനെ സയൻസ് ഫിക്ഷനാണ് ഇപ്പോൾ. പക്ഷേ നമ്മൾ സയൻസ് ഫിക്ഷൻ വിചാരിച്ച പല കാര്യങ്ങളും ഇപ്പോൾ പെറ്റ് സ്കാൻ, ഇപ്പോൾ നമുക്കൊരു പെറ്റ് സ്കാൻ എന്ന് പറഞ്ഞാൽ ഒരു പത്ത് കൊല്ലം അല്ലെങ്കിൽ ഒരു പതിനഞ്ച് കൊല്ലം മുമ്പ് നോക്കിക്കഴിഞ്ഞാൽ cancer കോശങ്ങൾ എവിടെയാണ് അതിൻ്റെ ആക്ടിവിറ്റി അറിയാൻ പറ്റും. It was അതൊരു അൺറിയലിസ്റ്റിക് ആയിട്ട് തോന്നിയിരുന്നു. അല്ലെങ്കിൽ അതെല്ലാം മാറി. ഇപ്പോൾ നമ്മൾ ചില ഈ കാർട്ടിസൽ തെറാപ്പി, ഈ പ്രതിരോധ ശക്തിനെ ക്യാൻസറിനെതിരെ പ്രവർത്തിപ്പിച്ച് ഫുള്ളി മാറുന്നത്, അങ്ങനെ കുറേയധികം കാര്യങ്ങൾ സംഭവിക്കുന്നുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ സയൻസ് ഫിക്ഷൻ വിചാരിക്കുന്നത് യാഥാർത്ഥ്യമാവുമല്ലോ. ഇപ്പോൾ ഈവൻ മൊബൈൽ ഫോൺ അമ്പത് കൊല്ലം മുമ്പ് പറഞ്ഞ ആൾക്കാർ വിശ്വസിക്കില്ല. അതേപോലെ തന്നെ ക്യാൻസറിലും ചേഞ്ചസ് വരാം.
ഏറ്റവും റിസ്ക് ആയിട്ടുള്ള cancer ഏതാണ്? ഏത് വന്നാലും നമുക്ക് രക്ഷപ്പെടില്ല എന്ന് അങ്ങനെ പറയാൻ പറ്റും, അങ്ങനെ ഒന്നുണ്ടോ?
ആ അതൊക്കെ അങ്ങനെ ഒന്നുണ്ടോ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഔട്ട്കംസ് അഗെയിൻ നമ്മൾ നൂറ് ക്യാൻസേഴ്സ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഏറ്റവും നല്ല പ്രതികരണം കിട്ടുന്ന ഒന്ന് ബ്രെസ്റ്റ് കാൻസർ.
ഓക്കെ
പിന്നെ വരുന്ന ഏറ്റവും ഈ ഏറ്റവും നോക്കിക്കഴിഞ്ഞാൽ പാൻക്രിയാറ്റിക് cancer എന്ന് പറയും.
ഓക്കെ
കാരണം ഇപ്പോഴും പാൻക്രിയാറ്റിക് cancer കണ്ടുപിടിക്കാൻ വളരെയധികം വൈകാറുണ്ട്, കാരണം വയറിൻ്റെ അകത്തായതുകൊണ്ട്. പിന്നെ അതിന് അത് പ്രതികരിക്കുന്നൊരു അസുഖമല്ല. പിന്നെ അതുപോലെ ബ്രെയിനിൽ വരുന്ന ചില ഗ്ലയോബ്ലാസ്റ്റോമകളൊക്കെ ഉണ്ട്. അതൊക്കെ എന്ന് പറഞ്ഞാൽ പ്രതികരണം വളരെയധികം കുറഞ്ഞാണ്. കാരണം ഇപ്പോഴും നമ്മുടെ ഇപ്പം നമ്മൾ ട്രീറ്റ്മെൻറ്റ് എന്താ, സർജറി, റേഡിയേഷൻ, കീമോ, പിന്നെ ഇമ്മ്യൂണോ, അങ്ങനെയുള്ള പുതിയ പുതിയ വരുന്നുണ്ട്. അപ്പോൾ ഇതിനൊക്കെ നമുക്ക് ഇതിന് ഇതിനൊന്നും അത്ര ഇഫക്റ്റീവ്നെസ് ഇവിടെ ഈ ക്യാൻസേഴ്സ് കാണുന്നില്ല. അപ്പോൾ അതെല്ലാം വീണ്ടും നമുക്ക് പുതിയ രീതികളിൽ വരേണ്ടി വരേണ്ടിയിരിക്കുന്നു.
ബ്ലഡ് cancer ആണെങ്കിൽ എങ്ങനെയാ നമുക്ക് തിരിച്ചറിയാൻ പറ്റുക?
ബ്ലഡ് cancer ഹൈലി ക്യൂറബിൾ ആണല്ലോ. ബ്ലഡ് cancer വന്ന ഒരു അമ്പത് ശതമാനം അതിൽ കൂടുതൽ ആൾക്കാർക്ക് മാറുമെന്നാണ് പറയുന്നത്.
ഓക്കെ.
പിന്നെ അതിൻ്റെ ട്രാൻസ്പ്ലാന്റ്, കാർട്ടി തെറാപ്പി, അതിന് പുതിയ ചികിത്സാ രീതികളുണ്ട്. അപ്പോൾ ബ്ലഡ് cancer ഒന്നും ഭയപ്പെടേണ്ട ഒന്നല്ല, കാരണം മാറ്റാവുന്ന ഒരു അതാണ് പീഡിയാട്രിക് ക്യാൻസേഴ്സൊക്കെ കുട്ടികളിൽ വളരെ കോമൺ ആയിട്ട് വരുന്ന ഒന്നായാലും ക്യൂർ ചെയ്ത വർഷം അവർ നോർമൽ ലൈഫായിട്ട് പോകുന്നവരുണ്ട് നമുക്ക്. പക്ഷേ ബ്ലഡ് cancer ഒരു സിനിമയാണ് അവിടെയും പ്രശ്നം ഉണ്ടാക്കുന്നത്. കാരണം ആൾക്കാർ രക്തം ഛർദ്ദിക്കുന്നു, cancer എന്ന് പറയുന്നു. കാരണം അതിൻ്റെ പ്രശ്നം അത് വളരെ സഡൻ ആയിരിക്കും. അതാണ് അപ്പോൾ ഒരാഴ്ചത്തെ പനിയായിരിക്കും, ബ്ലഡ് പരിശോധിക്കുമ്പോഴാണ് cancer കാണുന്നത്. മറ്റു പല cancer അങ്ങനെയല്ല, ഈ തടിപ്പ് വളരാനും നമുക്ക് മനസ്സിലാക്കാനൊക്കെ സമയം കിട്ടും. ഇതങ്ങനെ ഒരു പനിയായിട്ട് പോയി cancer എന്ന് പറയുന്നു, അതും ആൾ പെട്ടെന്ന് ഡൗൺ ആവുന്ന ആ ഒരു ക്യാൻസറിൻ്റെ വരുന്നതിൻ്റെ ആ ഒരു അഗ്രസീവ്നെസ് കൊണ്ടാണ് നമ്മൾ ബ്ലഡ് ക്യാൻസറിനെ പേടിക്കുന്നത്. പക്ഷെ അതുപോലെ തന്നെ ട്രീറ്റ് ചെയ്ത് തന്നെ മാറ്റാനും പറ്റുന്ന രസം.
ഈ ആളുകളുടെ അടുത്ത് മാനസികാരോഗ്യം അല്ലെങ്കിൽ അവരോട് കൃത്യമായി സംസാരിച്ച് ബോധ്യപ്പെടുത്തേണ്ടതുണ്ടല്ലോ, ബ്രസ്റ്റ് റിമൂവ് ചെയ്യുക അല്ലെങ്കിൽ അത്തരത്തിൽ.
ഡെഫിനറ്റ്ലി യെസ്. അതെ,
ഇപ്പം സ്ത്രീകൾ കടന്നു പോകുന്ന ഏറ്റവും വലിയ മാനസിക സംഘർഷങ്ങൾ എന്തൊക്കെയാണ്?
I think ഈ ഹെയർ ലോസ് തന്നെയാണ് ഏറ്റവും നമ്പർ വൺ. ഇത് ഇപ്പോൾ എർലിയിൽ പലപ്പോഴും വേണ്ടി വരില്ല, എന്നാലും ഈ ഒരു cancer എന്ന് പറയുമ്പോൾ ആദ്യമേ മുടി പോവും, അവരങ്ങനെ തീരുമാനിച്ചിരിക്കുകയാണ്, അതാണ് പ്രശ്നം വരുന്നത്. അപ്പോൾ എന്നാൽ ഈ മുടി പോകുന്നതല്ല എൻ്റെ മെയിൻ ഉദ്ദേ മെയിൻ നമ്മുടെ ഉദ്ദേശം അതല്ല. നമ്മുടെ ഉദ്ദേശം ഫുള്ളായിട്ട് മാറണം. അപ്പോൾ മുടി തിരിച്ചു വരുന്നൊരു കാര്യമാണ്. ആ ഒരു പോയിന്റ് പറഞ്ഞാൽ തന്നെ പലർക്കും സമാധാനമാണ്. പലരും വിചാരം ഇത് വരില്ല എന്നാണ്, തിരിച്ചു വരില്ല എന്നുള്ളതാണ്. പിന്നെ നമുക്കിപ്പോൾ സ്കാൽപ്പ് കൂളിംഗ് പോലെ ചില കാര്യങ്ങൾ വരുന്നു. അതായത് ഒരു തൊപ്പി വെക്കും തലയിൽ, അത് നമ്മുടെ തല തണുപ്പിക്കും. അങ്ങനെ വരുമ്പോൾ ഈ ഹെയർ റൂട്ടിലേക്കുള്ള ക്യാൻസറിൻ്റെ അളവ് അല്ലെങ്കിൽ കീമോൻ്റെ അളവ് കുറയും, മുടി പോകുന്നത് കുറയും, പോയില്ല എന്നല്ല, പോകുന്നത് കുറയും. പിന്നെ ഹെയർ റൂട്ട് പ്രിസർവ്ഡ് ആയതുകൊണ്ട് മുടി വേഗം തിരിച്ചു വരും. അല്ലെങ്കിൽ സ്കാൽപ്പ് കൂളിംഗ് പോലുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ആൾക്കാർക്ക് ഓഫർ ചെയ്യുമ്പോൾ പലർക്കും ഒരു സമാധാനം ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ്.
ഈ കീമോതെറാപ്പി എത്രത്തോളം സഹായകരമാണ് ബ്രസ്റ്റ് ക്യാൻസറിന്?
ബ്രസ്റ്റ് ക്യാൻസറിന് തിരിച്ചു വരാതിരിക്കാനായിട്ടുള്ളൊരു മെയിൻ ഫാക്ടറാണ് കീമോതെറാപ്പി. അത് നല്ല, അത് ഓരോ സ്റ്റേജും ഓരോ പോലെ ഇരിക്കും. അതുകൊണ്ട് ഞാൻ ഡീറ്റെയിൽസിലേക്ക് പോകുന്നില്ല. പക്ഷേ മിക്കവാറും ക്യാൻസറിന് തിരിച്ചു വരാതിരിക്കാനായിട്ട് അത് ഹെൽപ്പ് ചെയ്യും.
ഈ കുടുംബം കുട്ടികളെന്ന് പറയുന്നത് നമ്മുടെ സമൂഹത്തിൽ വളരെ പ്രധാനമായി നമ്മൾ കാണുന്ന ഒന്നാണ്. അപ്പം സ്ത്രീകളിൽ കൂടുതലായി കാണുന്നതും ബ്രസ്റ്റ് ക്യാൻസറുമാണ്. അപ്പം ഇത്തരം ഒരു ആശങ്കകൾ സ്ത്രീകൾ പങ്കുവെക്കാറില്ല, ഇനി എന്ത് എന്നുള്ള രീതിയിൽ.
അതെ, അപ്പോൾ ഈ പ്രത്യേകിച്ച് യങ് ഏജിൽ വരുമ്പോൾ യങ് ഏജിൽ വരുമ്പോൾ ഫെർട്ടിലിറ്റി ഒരു വലിയ പ്രശ്നമാണ്. പ്രത്യേകിച്ച് ഇപ്പോൾ മുപ്പതുകളിലൊക്കെ കുട്ടികളില്ലാത്ത ആൾക്കാർ നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമുക്ക് അവരുടെ ഓവം ഓവം എടുത്ത് പ്രിസർവ് ചെയ്ത് വെക്കാം. എന്നിട്ടത് ഭാവിയിൽ വല്ല ഫെർട്ടിലിറ്റി പ്രശ്നങ്ങൾ വരികയാണെങ്കിൽ നമുക്ക് യൂസ് ചെയ്യാം. കാരണം ഈ ബ്രസ്റ്റ് ക്യാൻസറിൻ്റെ ഭാഗമായിട്ട് പലപ്പോഴും പീരീഡ്സ് സ്റ്റോപ്പ് ആവും. അത് യങ് ഏജിലാണെങ്കിൽ പീരീഡ്സ് തിരിച്ചു വരാം. പക്ഷെ നാൽപ്പത് നാൽപ്പത്തഞ്ചിൻ്റെ മുകളിലാണ് തിരിച്ചു വരില്ല. അപ്പോൾ അവർ ഏർലി മെനോപോസ് വരാറുണ്ട്. പക്ഷേ യങ് ഏജിലാണെന്നുണ്ടെങ്കിൽ ഈ ഓവറി പ്രിസർവ് ചെയ്തുള്ള ഇഞ്ചക്ഷൻസ് കൊടുക്കും കീമോൻ്റെ സമയത്ത്. അപ്പോൾ ഈ മറ്റേ മറ്റേ എന്താണ് ഓവം പ്രിസർവ് ചെയ്യാൻ പറ്റും. അല്ലെങ്കിൽ ആ ഓവം എടുത്ത് ഫ്രീസ് ചെയ്ത് വെക്കുന്ന രീതിയും ഇതെല്ലാം നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളാണ്.
ഇപ്പം ഡോക്ടർ പറഞ്ഞല്ലോ മുപ്പത് വയസ്സ് കഴിഞ്ഞാൽ ഉണ്ടാകുന്ന ഒരു കാര്യത്തെക്കുറിച്ച്. ഇപ്പം അടുത്തിടെ വന്നൊരു റിപ്പോർട്ട് അനുസരിച്ച് മുപ്പത് വയസ്സ് കഴിഞ്ഞതിന് ശേഷം അമ്മമാരാവുന്നവർക്കിടയിൽ കുട്ടികൾ ജനിക്കുമ്പോൾ cancer ഉണ്ടാവാനുള്ള ഒരു സാധ്യത ഉണ്ട് എന്നൊരു പഠനം പറയുന്നുണ്ട്. അതൊക്കെ ഒരു report.
I don't think so. അതൊക്കെ I think ഒരു അതൊക്കെ നമ്മൾ ഈ ഒരു സെലക്റ്റീവായിട്ടുള്ള റിപ്പോർട്ടിംഗ് എന്ന് മാത്രമേ എനിക്ക് പറയാൻ പറ്റില്ല. കാരണം അങ്ങനെ വരേണ്ട കാര്യമില്ലല്ലോ. കാരണം ക്യാൻസറും കുട്ടികളിൽ വരുന്ന അതല്ലെങ്കിൽ വളരെ കുറവാണ് വരുന്നത്. മുപ്പത് വയസ്സായതുകൊണ്ട് വരേണ്ടത് I don't think scientific ആയിട്ട് എനിക്കതിനെ ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. ഇതെങ്ങനെയാണ് റിപ്പോർട്ട് എന്നുള്ളത് നോക്കേണ്ടി വരും. ബട്ട് മോസ്റ്റ്ലി സയൻറ്റിഫിക്കലി അതിനൊരു ബേസ്ഡായിട്ട് എനിക്ക് തോന്നുന്നില്ല.
സ്ത്രീകൾക്ക് കൃത്യമായിട്ടും ഇതിനെക്കുറിച്ച് ഒരു അവയർനെസ് ആവശ്യമില്ലേ breast cancer?
ക്യൂർ ചെയ്യാൻ പറ്റും.
എല്ലാ തടിപ്പുകളും ക്യാൻസറായി നമ്മൾ കാണേണ്ടതുണ്ടോ, അതോ അതിന് സൈസിനനുസരിച്ച് വ്യത്യാസം അങ്ങനെ എന്തെങ്കിലും?
സൈസിൽ അതിൻ്റെ ഒരു വീണ്ടും അതാണ് ഒരു ബയോപ്സിയുടെ പ്രാധാന്യം വരുന്നത്. അപ്പോൾ എപ്പോഴും ഏതാണ് അറിയണമെങ്കിൽ ഒരു സ്കാനിൽ നമുക്ക് കൃത്യമായിട്ട് പറയാൻ പറ്റില്ല, ബയോപ്‌സി എടുത്താൽ തന്നെ പറയാൻ പറ്റില്ല. അപ്പോൾ ഡൗട്ട് വന്നാൽ മാമോഗ്രാം എടുക്കുക, ബയോപ്‌സി എടുക്കുക, ആ രീതിയിൽ തന്നെ വേണം പോകാനായിട്ട്.
ഇപ്പോൾ ഒരു പേഷ്യന്റ് മുന്നിൽ വന്നു കഴിഞ്ഞാൽ ഇവർക്ക് cancer ആണെന്ന് കണ്ടെത്തി കഴിഞ്ഞാൽ ഇവരുടെ ഒരു ചികിത്സ തുടങ്ങി അവസാനിക്കുന്ന വരെയുള്ള കാര്യങ്ങളൊന്ന് ഒന്ന് പറഞ്ഞുതരാമോ, വിശദമായി പറഞ്ഞുതരാമോ?
I think അത് ഈച്ച് അഗെയിൻ നമ്മുടെ തീം പറഞ്ഞ പോലെ തന്നെ ഈച്ച് സ്റ്റോറി is different എന്ന് പറഞ്ഞ പോലെ അങ്ങനെ ജനറലൈസ് ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. ബേസിക്കലി നമ്മൾ രണ്ടായി തരംതിരിക്കാം, മേ ബി ഒരു ക്യൂറബിളും ക്യൂറബിൾ അല്ലാത്തതും. അപ്പോൾ രണ്ടിൻ്റെ അപ്രോച്ച് ഡിഫറെൻ്റ് ആയിരിക്കും. ഇപ്പോൾ ക്യൂറബിൾ അല്ലെങ്കിൽ നമുക്ക് എന്തൊക്കെയാണ്, പിന്നെ ഈ ഒരു ബ്രസ്റ്റ് ക്യാൻസറിന് ഒരു ഒരു അസുഖം മാത്രമല്ല, അപ്പോൾ സയൻസിന് മുമ്പിൽ നോക്കുമ്പോൾ കുറേ സബ് ടൈപ്പ് ഉണ്ട് അതിന്. അപ്പോൾ അതിലേക്ക് ഞാൻ പോകുന്നില്ല. അപ്പോൾ അതിനനുസരിച്ച് ആ ട്രീറ്റ്മെൻറ്റ് മാറിക്കൊണ്ടേയിരിക്കും. അതുകൊണ്ട് തന്നെ അങ്ങനെ ജനറലൈസ് ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. പക്ഷേ മേ ബി ഏറ്റവും ഇമ്പോർട്ടൻറ്റ് ഇവർക്ക് ഇതെല്ലാം പറഞ്ഞു കൊടുക്കുക എന്നുള്ളതാണ്. That's most important part. അപ്പോൾ എന്തൊക്കെയാണ് അവൈലബിൾ ആയിട്ടുള്ള ചികിത്സാ രീതികൾ, ഇതിൻ്റെ what are the അതിൻ്റെ ഇഫക്ട്സ് എന്താണ്, സൈഡ് ഇഫക്ട്സ് എന്താണ്, ഇത് ഇതുകൊണ്ട് നമുക്ക് എന്തൊക്കെ ബെനിഫിറ്റ്സ് കിട്ടും, അല്ലെങ്കിൽ ഇതിൻ്റെ ഫൈനാൻസസും ഇമ്പോർട്ടൻ്റ് ആണല്ലോ. കുറേ പേരും കുറേ പേർക്ക് ഇപ്പോൾ ഇൻഷുറൻസ് ഉണ്ട്, എന്നിരുന്നാലും അവർക്ക് അറിയേണ്ടി വരും. അങ്ങനെയുള്ള ആ കാര്യങ്ങളെല്ലാം ഡിസ്കസ് ചെയ്യുക. അങ്ങനെ വന്നിട്ടൊരു ഒരു ഇഫക്റ്റീവായിട്ട് പോവുകയാണ് എൻ്റെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. I think that is the most important part.
ഈ കുട്ടികൾക്ക് തൊട്ട് ഇതിനകത്തൊരു ബോധവൽക്കരണം നൽകേണ്ടതുണ്ടോ?
കുട്ടികളല്ല, മേ ബി ഒരു ആ ഒരു twenty five twenty five മുതലാണ് നമ്മൾ ഇതിനെപ്പറ്റി, കാരണം അതിനപ്പുറത്ത് വളരെ അപൂർവമല്ലേ, ഇരുപത്തഞ്ചിൻ്റെ മുകളിലാണ് ഈ ബ്രസ്റ്റ് സെൽഫ് എക്സാമിനേഷൻ്റെയും പ്രസക്തി വരുന്നത്.
ഒരു കൗമാരപ്രായത്തിലെത്തിയോ twenty five
പിന്നെ മാമോഗ്രാം എല്ലാം ഒരു ഫോർട്ടി ഫൈവ് ഫിഫ്റ്റിയിലാണ് വരുന്നത്. ബാക്കി യങ് ഏജിൽ മാമോഗ്രാം ചെയ്തിട്ട് നമുക്ക് കറക്റ്റായിട്ട് അറിയണമെന്നില്ല. അപ്പോൾ അത് ഒരു ഹെറിഡിറ്ററി അല്ലെങ്കിൽ പാരമ്പര്യമായിട്ട് വരുന്ന കുറേ പേർക്ക് വീട്ടിലുണ്ട്, അങ്ങനെയുള്ളവർ മാത്രമാണ് യങ് ഏജിലൊക്കെ ടെസ്റ്റുകളിലേക്ക് പോകേണ്ട ആവശ്യമുള്ളൂ. ബാക്കിയെല്ലാം സെൽഫ് എക്സാമിനേഷനിൽ നമുക്ക് നിർത്താവുന്നതാണ്.
ഈ കുട്ടികൾക്ക് ക്യാൻസറായി നമ്മുടെ മുന്നിൽ വരുമല്ലോ, അപ്പൊ നമുക്കത് ഭയങ്കര, അപ്പം ഡോക്ടർ ഇത്രയും എക്സ്പീരിയൻസ് ഉണ്ട് എങ്കിലും നമുക്കൊരു വിഷമം അല്ലെങ്കിൽ ഒരു സങ്കടം വരില്ലേ?
അതെ അതെ അല്ല, നമ്മൾ വിഷമോ സങ്കടമോ അല്ലല്ലോ നമ്മുടെ നമ്മൾ നമ്മളതിനെ സയൻറ്റിഫിക്. അപ്പോൾ ഏത് cancer വന്നാലും സങ്കടം തന്നെയാണ്, ആർക്ക് വന്നാലും we feel bad.
കുഞ്ഞു മക്കളാവുമ്പോൾ ഭയങ്കര ഇന്നസെന്റ് ഫേസ് ആയിരിക്കില്ലേ?
I think ആ ഏജ് ആണോ കറക്റ്റ് എനിക്കറിയില്ല. ഏജ് is definitely yes, ബുദ്ധിമുട്ട് തന്നെയാണ്. ഡെഫിനറ്റ്ലി എന്ന് വെച്ചാൽ പ്രായമായവർക്ക് വരുന്നത് എല്ലാം പ്രശ്നം തന്നെയാണ്. അപ്പോൾ I think കുറേയൊക്കെ നമ്മളങ്ങനെ വർഷങ്ങൾ നമ്മൾ പഠിക്കൂല, അങ്ങനെ ഒരു സിമ്പതിയിലേക്ക് പോകാതെ സയൻറ്റിഫിക്കലി അതിനെ കാണുക എന്നുള്ളതാണ് കറക്റ്റ് ആയിട്ടുള്ളതെന്ന് തോന്നുന്നു. ഡെഫിനറ്റ്ലി കെയർ കൂടുതലുണ്ടാവും. ചെറിയ കുട്ടികളാകുമ്പോൾ നമുക്ക് കൂടുതൽ കെയർ കൊടുക്കണം. കുട്ടികൾക്ക് എനിക്ക് വേണം മെയിൻ പ്രശ്നം വരുന്നത് അവരുടെ ഫാമിലിനെ കൂടി നമ്മൾ സപ്പോർട്ട് ചെയ്യണം. കാരണം പലപ്പോഴും അച്ഛനമ്മമാരും ഇപ്പോൾ അവരുടെ ഇനീഷ്യൽ സ്റ്റേജ് ആയിരിക്കും, അവർക്ക് അതിനെപ്പറ്റി ഒന്നും അറിയുന്നുണ്ടാവില്ല, അവർക്കും വളരെയധികം പ്രശ്നങ്ങളുണ്ടാവും. അപ്പോൾ അവരെയും കൂടി സപ്പോർട്ട് ചെയ്യേണ്ട ചുമതല അവിടെ വരും. അപ്പോൾ ഒരു ഡബിൾ ജോ ജോലിയാണ് നമ്മുടെ സിസ്റ്റത്തിന് വരുന്നത്. അവരെയും സപ്പോർട്ട് ചെയ്യണം, അല്ലെങ്കിൽ സപ്പോർട്ട് മീൻസ് മെൻ്റലി ആൻഡ് എല്ലാ സപ്പോർട്ട് അവർക്ക് കൊടുക്കണം. ഏജ് കൂടുന്നവരും they are more self reliant. പ്രായം കൂടുമ്പോഴൊരു പ്രോബ്ലം എനിക്ക് തോന്നുന്നുണ്ട്. കാരണം അപ്പോൾ മക്കളെ കാരണം മക്കൾക്ക് കുറേയധികം ഇമോഷണൽ പ്രശ്നങ്ങളുണ്ടാവും, അപ്പോൾ അവരെ സപ്പോർട്ട് ചെയ്യണം. അങ്ങനെ എവിടെയായാലും ഇതൊരു അത്ര എളുപ്പമുള്ളൊരു പരിപാടിയായിട്ട് എനിക്ക് തോന്നുന്നില്ല.
ബ്രസ്റ്റ് ക്യാൻസറുമായി ബന്ധപ്പെട്ട് സമൂഹത്തിൽ ഇപ്പോഴും നിലനിൽക്കുന്ന സ്റ്റിഗ്മാസ്, മിഥ്യാധാരണകൾ എന്തൊക്കെയാണ്?
സ്റ്റിഗ്മ നമ്പർ വൺ, അത് ഒന്നത് ഒരു മാറാത്ത അസുഖമാണെന്നുള്ളതാണ്. പിന്നെ രണ്ട്, അതൊരു പാരം ഒരു വന്നു കഴിഞ്ഞാൽ ഫാമിലിയിൽ എല്ലാവരെയും ബാധിക്കുന്നുള്ളൊരു പ്രശ്നമാണ്. മൂന്നാമത്, ട്രീറ്റ് ചെയ്താലും വലിയ ഗുണമൊന്നുമില്ല, എന്തായാലും ആൾ പോകും, ഈ പറഞ്ഞ പോലെ ക്യൂറബിൾ അല്ല എന്നുള്ളൊരു പ്രശ്നമാണ്. ഇതൊക്കെയാണ് നമ്മുടെ ഇതിലുള്ളത്. പക്ഷെ മാറി വരുന്നുണ്ട്, ആൾക്കാർ നേരത്തെ വരുന്നുണ്ട്. പിന്നെ അത് കൂടുതൽ നമുക്ക് കൂടുതൽ കൂടുതൽ സ്ഥലങ്ങളിൽ ഫെസിലിറ്റീസ് അവൈലബിൾ ആവുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് ഏർലി പിക്കപ്പും കൂടുന്നുണ്ട്. അങ്ങനെ കുറേ ഒരു പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ കാണുന്നുണ്ട്, ഇല്ല എന്ന് പറയാൻ പറ്റില്ല.
ഈ cancer ക്യൂർ ആയിട്ടുള്ളവർ അവരുടെ സ്റ്റോറീസ് പങ്കുവെക്കാറുണ്ടല്ലോ.
യെസ്,
അപ്പം അത്തരം സ്റ്റോറീസ് പങ്കുവെക്കുമ്പോൾ കുറച്ചും കൂടി ഒരു ആളുകൾക്ക് ഇതിനെ ഇതിനെക്കുറിച്ചുള്ളൊരു പേടി മാറാനുള്ള വഴിയൊരുക്കില്ലേ?
അതെ, സ്റ്റോറീസ് പങ്കുവെക്കുന്നതിനൊക്കെയുള്ള നമുക്ക് സപ്പോർട്ട് ഗ്രൂപ്പ്സ് ഉണ്ട്. അതായത് ഇപ്പോൾ ചിലർക്ക് ഇത് തീരെ അക്സെപ്റ്റ് ചെയ്യാത്തവരുണ്ട്. അപ്പോൾ നമ്മൾ ചില പേഷ്യൻസ് ഉണ്ട്, എല്ലാ ഹോസ്പിറ്റലും ഉണ്ടാവും. അപ്പോൾ അവർ അവരെ പറ്റി പേഷ്യൻസ് തന്നെ പറയുന്നൊരു സിറ്റുവേഷൻ ഉണ്ട്, സർവൈവേഴ്സ്. അപ്പോൾ അവർ ഡയറക്റ്റ്ലി, അവർ വെറുതെ ഒരു മീഡിയയിൽ വന്ന ഒരു ബുക്ക് എഴുതുന്നതിനേക്കാളുള്ള ഡയറക്റ്റ്ലി ഒരു പേഷ്യൻ്റായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന വളരെ പലർക്കും വളരെ എഫക്റ്റീവായിട്ട് കാണാറുണ്ട്.
എഫക്റ്റീവാണ്.
കാരണം ഈ ബ്രസ്റ്റൊക്കെ ആണെങ്കിൽ ഇതേ വഴി കൂടി തന്നെ എല്ലാവരും പോയിട്ടുണ്ടാവും. ഇവർ മേ ബി ഒരു നാൽപ്പതുകളിൽ കണ്ടുപിടിക്കുന്നു, അപ്പോൾ അപ്പോൾ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ, ജോലിനെ എങ്ങനെ ബാലൻസ് ചെയ്തു, ഇതൊന്നും നമുക്ക് ഡോക്ടർക്കോ അല്ലെങ്കിൽ ബാക്കിയുള്ളവർക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റില്ല. അപ്പോൾ ഇതെല്ലാം പേഷ് ഡയറക്റ്റ്ലി ഇതെല്ലാം സർവൈവ് ചെയ്ത ചില പേഷ്യൻസ് പറഞ്ഞു കൊടുക്കുമ്പോൾ നല്ല എഫക്റ്റീവ്നെസ് വരാറുണ്ട്. അപ്പോൾ അതൊക്കെ എനിക്ക് തോന്നുന്നത് കുറേ ഈ വാട്സപ്പ് ഗ്രൂപ്പുകൾ അതിനെ സഹായിക്കുന്നുണ്ട്, ഈ സർവൈവേഴ്സ് ഗ്രൂപ്പുകളും എല്ലാം ഉണ്ട്. അപ്പോൾ അവർ they help each other. ഇപ്പോൾ പലപ്പോഴും ലോങ് ടേം ആയിട്ടുള്ള അസുഖമുള്ള പേഷ്യൻസ് പറയും ഞങ്ങൾക്കൊരു ഗ്രൂപ്പുണ്ട്, കാരണം അവർ ഗ്രൂപ്പ് ഉണ്ടാക്കിയിട്ടുണ്ട്. കാരണം പക്ഷേ അതിന് അതിനുള്ള മെൻ്റൽ സപ്പോർട്ട് അവർ പറയും. ഇപ്പോൾ ചിലർക്ക് പല പ്രശ്നങ്ങൾ വരുന്നുണ്ട്, അതിന് മൈൻഡ് ചെയ്യുന്നില്ല, അവർ ഗ്രൂപ്പിൽ നിന്ന് പോകും, അത്രേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ അതിനെ കാണാൻ പറ്റുന്നവരാണെങ്കിൽ അതൊക്കെ നല്ലതാണ്. പക്ഷെ അതിൽ പോയിട്ട് ഒരു പ്രശ്നം വരുമ്പോഴത്തേക്ക് അയ്യോ എനിക്കത് വരും അങ്ങനെ വിചാരിക്കുന്നവർക്ക് ഈ ഗ്രൂപ്പുകൾ പറ്റില്ല. അപ്പോൾ സോഷ്യൽ മീഡിയയ്ക്കും ഗുണങ്ങളുണ്ട്. കാരണം ഈ ഗ്രൂപ്പിൻ്റെ ഭാഗമാകുമ്പോൾ അവർക്ക് എങ്ങനെ ആൾക്കാർ ഇതിനെ ഫേസ് ചെയ്തു എന്നൊക്കെ അറിയാൻ പറ്റുന്നുണ്ട്. ഞങ്ങൾ ആസ് എ ഹോസ്പിറ്റലായിട്ട് നമ്മൾ ചെയ്യുന്നില്ല, പക്ഷെ അത് ചെയ്യുന്നവർ നമുക്കറിയാം, അത് ചെയ്യുന്നവർക്ക് ഗുണങ്ങളുണ്ടാകുന്ന ആൾക്കാരുണ്ട്. ചിലർ പറയും കുറേ കഴിയുമ്പോൾ ഡോക്ടർ ഇനി ഇത് പറ്റുന്നില്ല, ഞാനൊന്ന് എക്സിറ്റ് ആയി. അപ്പോൾ അങ്ങനെ അതിനെ കണ്ടു പോവുകയാണെങ്കിൽ ഇതിനെല്ലാം ഈ പറയുന്ന ഈ ഒരു സോഷ്യൽ മീഡിയ നെഗറ്റിവിറ്റി നമുക്ക് പോസിറ്റീവും ആക്കാൻ പറ്റും.
ഇന്ന് നമ്മളോടൊപ്പം ഉണ്ടായിരുന്നത് കൊച്ചി ആസ്റ്റർ മെഡിസിറ്റി ഹോസ്പിറ്റലിലെ ഓങ്കോളജിസ്റ്റ് ഡോക്ടർ അരുൺ ആർ വാര്യരായിരുന്നു. Thank you so much doctor, ഇത്രയും സമയം ഇത്രയും അറിവ് നമ്മളോടൊപ്പം പങ്കുവച്ചതിന്.